അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഞാൻ മൻസൂർ ഭായിക്ക് പറഞ്ഞൊരു വീഡിയോ, ആ വീഡിയോ എടുത്ത് വീണ്ടും മൻസൂർ ഭായ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ ഫൈസൽ മൗലവി പറഞ്ഞ കള്ളത്തരത്തെ ഞാൻ അതിൽ എണ്ണി പറഞ്ഞിട്ട് അതിനൊന്നും തിരിച്ച് മറുപടി പറയാൻ മൻസൂർ ഭായിക്കില്ല. പിന്നെ മൻസൂർ ഭായ് ചെയ്തത് എന്താ? വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ മൻസൂർ ഭായ് ചെയ്തു, അയാൾ റിയാക്ട് ചെയ്തു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ alavi saqafi വല്ലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കുറെ വർഷങ്ങൾ മുമ്പ് ഒരു സംവാദം നടത്തുകയും ആ സംവാദത്തില് അവിടെ പൊട്ടിപ്പാളീസായി പോവുകയും ചെയ്ത ആ ഒരു കാര്യം ഏവർക്കും അറിയാവുന്നതാണ്.
ഞങ്ങൾ അങ്ങനല്ലല്ലോ അറിഞ്ഞത്, വല്ലപ്പുഴക്കാരും ഞങ്ങളൊക്കെ അറിഞ്ഞത് അന്ന് വഹാബികൾ അവിടെ പൊട്ടി പാളീസായി എന്നാണല്ലോ. നിങ്ങൾക്ക് എവിടുന്ന് പുതിയ വിവരം കിട്ടിയത്? അടിച്ചങ്ങ് പോകന്നെ മൻസൂർ ഭായി, എന്ത് വിടലങ്ങൾ വിടണത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്ത ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് മറ്റൊരു മുസ്ലിയാരെടുത്ത് അത് വീണ്ടും റിയാക്ട് ചെയ്തത് ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതില് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം എന്താണെന്നും കൂടി കേൾക്കാം. ഇൻഷാല്ലാ ആ ഒരു വീഡിയോ നമ്മൾ ഒന്നുകൂടി റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്.
നമ്മുടെ മൻസൂർ ഭായി ആണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്നത് എന്ന്. അറബി അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത മൻസൂർ ഭായി ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോ ചിരിക്കാൻ എവിടുക്കലും പോണ. എന്നാ ബാക്കി പറയും.
alavi saqafi കുറെ കാലങ്ങള് ഇരുട്ടത്തിരുന്ന സ്റ്റേജുകളിൽ കയറാതിരിക്കുക പോലും ചെയ്ത ഒരു സംഭവമായിരുന്നു ആ മാല മൗലൂദുകൾ തള്ളിക്കൊണ്ടുള്ള, മാല മൗലൂദുകൾ സംബന്ധമായിക്കൊണ്ട്, മൗലൂദ് ഗ്രന്ഥങ്ങൾ സംബന്ധമായിക്കൊണ്ടുള്ള ആ ഒരു സംവാദ വ്യവസ്ഥ.
നിങ്ങളെയൊന്നും ആ ഗിന്നസ് റെക്കോർഡിന്റെ സംഘാടകർ കാണണ്ട. കാരണം അവരേറ്റം കണ്ടു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായി കളവ് പറഞ്ഞതിന് അപ്പം തന്നെ ഒരു അവാർഡിൻ്റെ ഒരു കാറ്റഗറി ഉണ്ടാക്കി ഏറ്റവും മനോഹരമായി കളവ് പറഞ്ഞുള്ള അവാർഡ് ചിലപ്പോൾ നിങ്ങൾക്ക് തരും. ആ ജാതി വിടലാണ് നമ്മുടെ മൻസൂർ ഭായി ഇപ്പൊ വിട്ടത്. 2009 ജൂലൈ 31 വെള്ളിയാഴ്ചയാണ് വല്ലപ്പുഴയിൽ സംവാദ വ്യവസ്ഥ നടന്നത്. അതിനുശേഷം എത്ര എത്ര പരിപാടികൾ ഉസ്താദ് സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഈ വല്ലപ്പുഴയിൽ തന്നെ ഉസ്താദിന് എത്ര പരിപാടി നടന്നു. ഞാൻ ഈ വീഡിയോയിൽ തന്നെ വല്ലപ്പുഴയിൽ വെച്ച് ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ മൗലവി പറയാണ് ഉസ്താദ് ഇരുട്ടത്തിരുന്നു, ഉസ്താദ് പിന്നെ പുറത്തിറങ്ങിയില്ല എന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ ഗിന്നസേരും നിങ്ങളെ കാണണ്ട, ആ ജാതി നുണയാണ് നിങ്ങൾ പറയണത്. ചില പരാമർശങ്ങൾ മാത്രം കൊണ്ടുവന്ന് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കാണിക്കാതെ അത് ഏത് സമയത്ത് പറഞ്ഞതാണ് എന്ന് പോലും പറയാതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ഭാഗങ്ങൾ ഇവിടെ നമ്മുടെ മൻസൂർ ഭായി കാണിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. അത് വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയും കൂടിയാണ്. ഇവിടെ മൻസൂർ ഭായി ഇവിടെ തെറ്റിദ്ധരിപ്പിച്ച വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, വെറും 5 മൗലിദുകൾ മാത്രമാണ് സുന്നികൾ അംഗീകരിക്കുന്നുള്ളൂ, ബാക്കിയുള്ള ഒരു മൗലിദും സുന്നികൾ അംഗീകരിക്കുന്നില്ല എന്ന് വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് alavi saqafi ഉസ്താദ് പറഞ്ഞു എന്ന് ഇവിടെ മൻസൂർ ഭായി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ ഭാഗം നമുക്ക് കണ്ടോക്കാം.
മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള സഹിഹാക്കപ്പെട്ട മൗലിദുകൾ എന്ന പേരിലുള്ള ഈ മൗലിദ് കിതാബിലുള്ള മൗലിദുകൾ ഞാൻ വായിക്കുന്നു, അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഒന്ന് ഷറഫല്ലന മൗലിദ്, എഴുതിക്കൊള്ളി. മറ്റൊന്ന് മങ്കൂസ് മൗലിദ്, മറ്റൊന്ന് ബദർ മൗലിദ്, മറ്റൊന്ന് മുഹിയുദ്ദീൻ മൗലിദ്, മറ്റൊന്ന് റിഫായി മൗലിദ്. ഇങ്ങനെ ഇത്രയും മൗലിദുകൾ ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും മൗലിദുകൾ.
അപ്പൊ ഉസ്താദെ, ഒരു ചോദ്യം. ഇത്രയും 5 മൗലിദുകളെ കുറിച്ചാണ് ഉസ്താദ് ഇവിടെ പരാമർശിച്ചത്. ബാക്കിയുള്ള ഞാൻ വായിച്ച ബാക്കിയുള്ള 7 മൗലിദുകളും ഉസ്താദ് അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അംഗീകരിക്കുന്നോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല. എന്തുകൊണ്ട്? അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആഘോഷിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ ബോധപൂർവമാണ് പറയുന്നത്.
എനിക്കെതിരെ വീഡിയോ ചെയ്ത മോലിയരുട്ടിയെ നിങ്ങളിത് കേട്ടിട്ടില്ലേ? ഇവിടെ ആകെ 5 മൗലൂദാണ്. അതും മർക്കസു സഖാഫത്ത് സുന്നിയയിൽ നിന്ന് അടിച്ചിറക്കിയ ഈ 5 മൗലൂദ് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു.
മൗലൂരുട്ടി ഇതും കേട്ടിട്ടുണ്ട്, അതിൻ്റെ അപ്പുറം കേട്ടിട്ടുണ്ട് ബായി. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണത്, ഉസ്താദ് ഈ 5 മൗലിദുകൾ മാത്രമാണ് അംഗീകരിക്കുന്നത് പറഞ്ഞിട്ടില്ല. എന്തിനാണ് ബായി നിങ്ങളിങ്ങനെ ബഡായി പൊട്ടിക്കണത്? മർക്കസു സഖാഫത്തി സുന്നിയിൽ നിന്ന് പുറത്തിറക്കിയ ഈ മൗലിദ് ഗ്രന്ഥത്തിലുള്ള 5 മൗലിദുകളും സ്വഹീഹാക്കി ഇറക്കപ്പെട്ടതാണ്. ആ മറ്റൊരാളുടെ കൈകടത്തലുകളോ കൂട്ടിച്ചേർക്കലോ അതിലില്ല. അതുകൊണ്ട് വ്യക്തമായി ഉസ്താദ് പറഞ്ഞു ഈ 5ഉം സ്വഹീഹായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ സംവാദം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. പലതിലും പലരും പലതും കടത്തി കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടത് പരിശോധിക്കണം എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അതല്ലാതെ ഈ 5 മൗലിദ് മാത്രമേ ശരിയുള്ളൂ, മറ്റൊന്നും ശരിയല്ല എന്നൊരിക്കലും ഉസ്താദ് പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വക, നിങ്ങൾ നിങ്ങളെ പോക്കറ്റിൽ നിന്നെടുത്ത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഉസ്താദ് തന്നെ ഈ നിങ്ങൾ പറഞ്ഞില്ല ഉസ്താദിനെ പുറത്തിറങ്ങിയിട്ടില്ല എന്ന്, എൻ്റെ ബായി ഉസ്താദ് തന്നെ ആ സംവാദ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം വല്ലപ്പുഴയിൽ നടത്തിയ പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ ഉസ്താദ് തന്നെ വ്യക്തമായി എന്താണ് വല്ലപ്പുഴ സംവാദത്തിൽ സംഭവിച്ചത് എന്ന് ഉസ്താദ് പറയുന്നുണ്ട്. ആ ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം ഇൻഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ ആകെ 5 മൗലിദ് മാത്രമേ ഞങ്ങൾ സുന്നികൾ അംഗീകരിക്കുന്നതുള്ളൂ എന്ന് alavi saqafi പറഞ്ഞു എന്ന് നാടായ നാട് മുഴുവനും വഹാബികൾ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സുന്നികൾ അംഗീകരിക്കുന്ന മൗലിദ് ഏതൊക്കെയാണ് എന്ന് മധ്യസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വന്നു. നിങ്ങൾ അംഗീകരിക്കുന്ന മൗലിദിന്റെ ലിസ്റ്റ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതെന്താ, ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദ് കുറച്ചൊന്നല്ല, ലക്ഷക്കണക്കിന് മൗലിദുണ്ട്, എങ്ങനെയാ അത് ലിസ്റ്റ് ആക്കുക എന്നാ ഞാൻ പറഞ്ഞത്. ആകെ 5 മൗലിദ് അംഗീകരിക്കൂ എന്നല്ല, ഇത് ഉണ്ടായിട്ട് പച്ച നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുകയാണ് മുജാഹിദുകൾ. കേട്ടോളൂ നിങ്ങൾ അന്ന് പറഞ്ഞത് നടന്ന സംഭവം.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിനുണ്ട്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിനുണ്ട്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിനുണ്ട്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിനുണ്ട്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിനുണ്ട്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിനുണ്ട്. പക്ഷെ ഇവർ നാട്ടുകളിൽ നടപ്പുള്ളത് എന്ന് പറയുന്നതിൽ അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകളുടെ ലിസ്റ്റ് നമ്മൾ നേരം വെളുക്കോളം ഇന്നല്ല നാളെയല്ല മറ്റന്നാൾ കഴിഞ്ഞാൽ തീരൂല. മനസ്സിലാവുണ്ടോ? കാരണം അത്രയ്ക്ക് ഇമാമുകൾ റസൂലുള്ളാഹിന്റെ മൗലിദ് എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറയാം, റസൂൽ ഉണ്ടാക്കും ചെയ്യാലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദുകൾ മഹാത്മാക്കൾ എഴുതിയതിന്റെ ഒരുപാടുണ്ട്, ലക്ഷക്കണക്കിന് വരും. അപ്പൊ അതെല്ലാം കൂടി ലിസ്റ്റാക്കണം എന്ന് പറഞ്ഞാൽ അത് വിഡിത്താണ്. അതാണ് ഞങ്ങൾ തിരിയണ കോലത്തിൽ ആദ്യം പറഞ്ഞത്, ഞങ്ങൾ അംഗീകരിക്കുന്നത്. അത് ഏതാന്ന് ജോലി പറയട്ടെ, അവിടുന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾക്ക് പറയാലോ ഞങ്ങൾ അംഗീകരിക്കുന്നതാണോ അല്ലേ, ഞങ്ങൾ പറയും. അല്ലെങ്കിൽ അത് വാദപ്രതിവാദത്തിൽ വെച്ച് ചോദിക്കും, പറയും. അതാണ് വ്യവസ്ഥ. അതൊക്കെ പാടെ ഇവിടെ പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ വാദപ്രതിവാദം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പിന്നെ നമ്മൾ വാദപ്രതിവാദം നടത്തേണ്ട കാര്യമില്ലല്ലോ. അതാ ഞങ്ങൾ പറയുന്നത്, ലക്ഷക്കണക്കായ മൗലിദുകളുണ്ട്, അതെല്ലാം കൂടി ലിസ്റ്റാക്കാൻ അത് അപ്രായോഗികമാണ്, കഴിയില്ല.
ലക്ഷത്തിൽ പരം മൗലിദുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഉസ്താദ് പറഞ്ഞത്. അതല്ലാതെ വെറും 5 മൗലിദ് മാത്രമാണെന്ന് പറഞ്ഞിട്ടില്ല. അത് മൻസൂർ ഭായി നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നിങ്ങളെ മൗലവിമാർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും ഓരോന്നോരോന്ന് തുടരെ തുടരെ വരാനുണ്ട്. മൻസൂർ ഭായി, നിങ്ങൾ ഏതായാലും വല്ലപ്പുഴ സംവാദ വ്യവസ്ഥ തൊട്ടത് അൽഹംദുലില്ലാ നന്നായി. ഇനി സമൂഹത്തെ ഇതിന് സത്യം ബോധ്യപ്പെടുത്താൻ നിങ്ങൾ തന്നെ അവസരമുണ്ടാക്കിയതിൽ ശുക്രലക്.